ഈശോ അന്ത്യത്താഴ സമയത്ത് അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് നൽകിക്കൊണ്ട് അരുളി ചെയ്തു, ഇത് സ്വീകരിക്കുവിൻ, ഇതെൻ്റെ ശരീരമാണ്. ഇരുപത്തിമൂന്നാമത്തെ വാക്യം, അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് നൽകി, എല്ലാവരും അതിൽ നിന്ന് പാനം ചെയ്തു. അവൻ അവരോട് അരുളി ചെയ്തു, ഇത് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. ഇനി ഇവിടെ ഒന്ന് ശ്രദ്ധിക്കാം. യഥാർത്ഥത്തിൽ ഈശോ ഇവിടെ എന്താണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈശോ പെസഹ ഭക്ഷിക്കണം എന്നാഗ്രഹിച്ചത്? അതാണ് അടുത്ത ചോദ്യം. എന്തിനാണ് ഈശോ ഈശോയ്ക്ക് പെസഹ ഭക്ഷിക്കാതെ തന്നെ മരിക്കാമായിരുന്നില്ലേ? അല്ലെ, മരണം മരണത്തിൻ്റെ ദിവസം അതിനു മുമ്പ് ആകാതിരിക്കാൻ ഇത്രയും ഈശോ സ്ട്രഗിൾ ചെയ്ത് എന്തിനാണ്? എന്തിനാണ് ഇത്രയും ഒരുക്കങ്ങൾ നടത്തിയത്? പഴയ നിയമത്തിലെ പെസഹ അവർ ആചരിച്ചിരുന്നത്, പഴയ നിയമ ജനത യഹൂദൻ പെസഹ ആചരിച്ചാൽ ആ പെസഹ എന്തിൻ്റെ ഓർമ്മയാണ്? എന്തിൻ്റെ ഓർമ്മയാ? കഴിഞ്ഞുപോയ ഒരു കാര്യത്തിൻ്റെ ഓർമ്മയാണോ? വരാൻ പോകുന്ന ഒരു കാര്യത്തിൻ്റെ ഓർമ്മയാണോ? കഴിഞ്ഞുപോയൊരു കാര്യത്തിൻ്റെ ഓർമ്മയാണ്. അല്ലെങ്കിൽ പോട്ടെ, യേശുവിൻ്റെ കാലത്ത് എ ഡി ഇരുപത്തൊമ്പതിൽ അവർ പെസഹ ഭക്ഷിക്കുമ്പോൾ അവർ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവത്തിൻ്റെ ഓർമ്മയാണിത്. അപ്പോൾ മർക്കോസിൻ്റെ മാളിക മുറിയിൽ, സജ്ജീകൃതമായ മാളിക മുറിയിൽ പെസഹാ ഭക്ഷണം തയ്യാറാക്കി വെച്ചിരിക്കുമ്പോൾ, നന്നായിട്ട് ശ്രദ്ധിച്ചോ, പെസഹ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. യേശുവിനെയും ശിഷ്യന്മാരെയും സംബന്ധിച്ച് യഹൂദരെന്ന നിലയിൽ ഇപ്പോൾ അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ പെസഹാ ഭക്ഷണം കഴിഞ്ഞുപോയ ഒരു ദൈവിക ഇടപെടലിൻ്റെ ഓർമ്മയാണ്. ആണല്ലോ, കഴിഞ്ഞുപോയ ഒരു കാര്യത്തിൻ്റെ ഓർമ്മയാണ്. പക്ഷേ യേശുവിനെ സംബന്ധിച്ച് ഇത് കഴിഞ്ഞുപോയ ഒരു കാര്യത്തിൻ്റെ ഓർമ്മയല്ല, മറിച്ച് വരാൻ പോകുന്ന ഒരു കാര്യത്തിൻ്റെ ഓർമ്മയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ ഈ പഴയ പെസഹ മേശപ്പുറത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം സെയിമാണ്. ആടിൻ്റെ ചുട്ടെടുത്ത മാംസം, അപ്പം, കൈപ്പിലകൾ, വീഞ്ഞ്, വിഭവങ്ങളെല്ലാം സെയിമാണ്. പക്ഷേ ഈശോ ഈ സിമ്പലിൻ്റെ അർത്ഥം മാറ്റുകയാണ്. ഇപ്പം ഈ നിമിഷം വരെ ഈ പെസഹാ ഭക്ഷണം കഴിഞ്ഞുപോയ ഒരു കാര്യത്തിൻ്റെ ഓർമ്മയാണ്. എന്നാൽ ഈ നിമിഷം മുതൽ ഈ പെസഹ ശിഷ്യന്മാരിനി ഒരുമിച്ച് കൂടി അപ്പം മുറിക്കുമ്പോൾ, ഈ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുമ്പോൾ, അത് കഴിഞ്ഞുപോയൊരു കാര്യത്തിൻ്റെ ഓർമ്മയല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഈജിപ്തിൽ നിന്നുള്ള വിമോചനത്തിൻ്റെ ഓർമ്മയല്ല, മറിച്ച് യേശുവിൻ്റെ കുരിശുമരണത്തിൻ്റെ ഓർമ്മയാണ്. അപ്പം യേശു ആദ്യത്തെ കുർബാന സ്ഥാപിക്കുമ്പോൾ, ഇന്ന് നമ്മൾ കുർബാന അർപ്പിക്കുമ്പോൾ രണ്ടായിരം വർഷം മുമ്പ് ഈശോ കാൽവരിയിൽ മരിച്ചതിൻ്റെ ഓർമ്മയാണ്.
പക്ഷെ യേശു കുർബാന സ്ഥാപിക്കുമ്പോൾ അതൊരു കഴിഞ്ഞുപോയ സംഭവത്തിൻ്റെ ഓർമ്മയല്ല, വരാൻ പോകുന്ന ഒരു സംഭവത്തിൻ്റെ അടയാളമാണ്. മനസ്സിലായോ? ഇത് ശരിക്കും മനസ്സിലാക്കണമെങ്കിലേ ഞാൻ പറയാൻ പോകുന്ന കാര്യം പിടികിട്ടൂ. വരാൻ പോകുന്ന കാര്യത്തിൻ്റെ അടയാളമാണ്. ചോദ്യം, അങ്ങനെ എന്തിനാ ഈ അടയാളം? നാളെ അത് വരാൻ പോവില്ലേ? അതെന്തിനാണ് ഈ വൈകുന്നേരം ഇങ്ങനെ അടയാളങ്ങളിലൂടെ ആഘോഷിക്കുന്നത്? എന്തിനാ? ആദ്യത്തെ പെസഹ സംഹാരദൂതൻ രാത്രിയിൽ ദേശത്തൂടെ കടന്നുപോയി, അവരെ വെറുതെ വിട്ടു. അവരത് കഴിഞ്ഞിട്ട് അത് ആലോചിച്ച് അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇത് ചെയ്തു. പക്ഷെ ഈശോ എന്തിനാണ് ഈ നാളെ നടക്കാൻ പോകുന്ന കാര്യത്തിന് ഇന്ന് ഇതെൻ്റെ ശരീരമാണ്, ഇത് മുറിക്കപ്പെടുന്ന എൻ്റെ ശരീരമാണ്, ചിന്തപ്പെടുന്ന എൻ്റെ രക്തമാണ്, ഇന്ന് എന്തിനാണ് ഈശോ ഇത് പറയുന്നത്? അതാ ചോദ്യം. അങ്ങനെ പറയേണ്ട ആവശ്യം എന്താ? അതിനൊരു പ്രത്യേക കാര്യമുണ്ട്. അത് അത് അതറിഞ്ഞാലേ നമ്മുടെ മനസ്സിലെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടൂ. എന്തിന് ഈശോ കുർബാന സ്ഥാപിച്ചു? ഒരു കാരണം ഇതാണ്, യേശുവിൻ്റെ കുരിശിലെ ബലി എന്നേക്കുമായി അർപ്പിക്കപ്പെട്ട ഏക ബലിയാണ്. എബ്രായ ലേഖനം പറയുന്നു, അത് ആവർത്തിക്കാൻ പറ്റില്ല. കുരിശിലെ ബലി ആവർത്തിക്കാൻ പറ്റില്ല. വേറെ ഒരു ബലി അർപ്പിച്ചിട്ടും ഒരു കാര്യവുമില്ല. പ്രശ്നം മനസ്സിലാക്കണം. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കുരിശിൽ യേശു അർപ്പിച്ച ബലി മാത്രമേ ഉള്ളൂ. വേറൊരു ബലിയും ദൈവത്തെ പ്രസാദിപ്പിക്കില്ല. വേറെ എന്നാ ബലി നമ്മൾ അർപ്പിച്ചാലും അത് ദൈവത്തെ പ്രസാദിപ്പിക്കില്ല. പക്ഷേ കുരിശിലെ ബലി ഒട്ട് ആവർത്തിക്കാനും പറ്റില്ല. തീർച്ചയായിട്ടും മനസ്സിലായിക്കോണം. കുരിശിലെ ബലി ആവർത്തിക്കാൻ പറ്റുമോ? എബ്രായ ലേഖനം പറയുകയാണ്, അത് എന്നേക്കുമായി അർപ്പിക്കപ്പെട്ട ഏക ബലിയാണ്. Only sacrifice that can never be repeated. ദൈവപുത്രനായ യേശു കുരിശിൽ അർപ്പിച്ച ബലി ആർക്കും ആവർത്തിക്കാൻ പറ്റില്ല. പക്ഷെ ആ ബലിയേ ഉള്ളൂ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത്. അപ്പൊ പിന്നെന്ത് ചെയ്യും? കർത്താവ് പറയാണ്, ഈ ബലി അർപ്പിച്ചാലേ പിതാവ് പ്രസാദിക്കൂ. പക്ഷെ ഈ ബലി നിങ്ങൾക്ക് ആവർത്തിക്കാൻ പറ്റില്ല. ആവർത്തിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഈശോ അതിനെ ക്വാളിഫൈ ചെയ്യുകയാണ്. എങ്ങനെ ആവർത്തിക്കാൻ പറ്റില്ല? ആ, അവിടാണ് വിഷയം. എങ്ങനെ ആവർത്തിക്കാൻ പറ്റില്ല? ഞാൻ രക്തം ചിന്തി കുരിശിൽ അർപ്പിച്ചതുപോലെ ആവർത്തിക്കാൻ പറ്റില്ല. You can never repeat the bloody sacrifice of Jesus.
രക്തം ചിന്തി യേശു കുരിശിൽ മരിച്ചതുപോലെ മരിച്ച് നമുക്കിനി ഒരു ബലി അർപ്പിക്കാം. അത് എന്നേക്കും യേശു അർപ്പിച്ചു. പക്ഷെ ആ ബലി മാത്രമേ ദൈവത്തെ പ്രസാദിപ്പിക്കൂ. അപ്പൊ ആ ആ ബലി അർപ്പിച്ചാലേ കാര്യമുള്ളൂ. എങ്ങനെ അർപ്പിക്കും? കർത്താവ് പറയാണ്, രക്തം ചിന്തി നിങ്ങൾക്ക് അർപ്പിക്കാൻ പറ്റില്ല, രക്തം ചിന്താതെ അർപ്പിക്കാം. അതാണിത്. അതേ ബലി, കുരിശിലെ അതേ ബലി രക്തരഹിതമായി, രക്തമില്ലാതെ, രക്തം ചിന്താതെ ഈ അടയാളങ്ങളിലൂടെ നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യണം. ഇത് ദൈവത്തെ പ്രസാദിപ്പിക്കും. എന്തുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നേ? ഇത് യേശുവിൻ്റെ ബലി ആയതുകൊണ്ടാണ്. യേശുവിൻ്റെ ബലി ആയതുകൊണ്ടാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഹൃദയം തുറക്കുകയും ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ദുഃഖവെള്ളിയാഴ്ച യേശു കുരിശിൽ മരിച്ചത് ഒരു ക്രിമിനലിനെ, ഒരു കുറ്റവാളിയെ റോമൻ പട്ടാളം കൊന്ന ഒരു മേർഡറായിരുന്നു. അതെങ്ങനെയാണ് ഒരു ബലിയായിട്ട് മാറിയത്? അതെങ്ങനെ ഒരു ബലിയായത്? അത് ബലി എന്ന് പറയുന്നത് എങ്ങനെയാ? നിങ്ങൾ പറഞ്ഞ, ഞാൻ പറയുന്ന ചോദ്യം മനസ്സിലാവുന്നുണ്ടോ? ഈ കാൽവരി മലയിൽ യേശുവിൻ്റെ കുരിശിലെ മരണം ഒരു ബലിയാണോ? അല്ല. റോമാക്കാർ ഒരുത്തനെ തൂക്കിക്കൊന്നാണ്. അതെങ്ങനെ ബലിയായത്? അത് ബലിയാണെന്ന് എങ്ങനെയാണ് സഭയ്ക്ക് മനസ്സിലായത്? പറ. അത് ബലിയാണെന്ന് മനസ്സിലാവണമെങ്കിൽ ഈ തലേന്ന് വൈകിട്ടത്തെ ഈ അടയാളങ്ങളിലൂടെ ആവിഷ്കരിച്ച പശ്ചാത്തലത്തിൽ മാത്രമേ. കാരണം എന്താ? ഇത് പെസഹാ ബലിയാണ്. പെസഹാ ബലി, കുരിശിലെ ബലി ബലിയാവുന്നത് ഈ തലേന്ന് അർപ്പിച്ച അടയാളങ്ങളുടെ പശ്ചാത്തലത്തിൽ മാത്രമാണ്. ഒന്ന് നല്ലപോലെ പിന്നീട് ഒറ്റയ്ക്ക് നടക്കുമ്പോഴൊക്കെ ആലോചിച്ചുകൊണ്ട് നടന്നാൽ മതി, പിടികിട്ടും അത്. വെള്ളിയാഴ്ച മാത്രമേ ഉള്ളെന്ന് വിചാരിച്ചു. യേശുവിൻ്റെ കുരിശിലെ മരണമെന്ന് പറഞ്ഞാൽ ഒരു ക്രിമിനലിനെ തൂക്കിലേറ്റിയതാണ്. അതിനെ ബലിയെന്ന് ആർക്കും വിളിക്കാൻ പറ്റില്ല. അത് ബലിയാണെന്ന് ഈശോ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയേ? അതേ ബലിയാണിതാ, ഇതെൻ്റെ ഇതെൻ്റെ ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ രക്തമാണെന്ന് പറഞ്ഞത് തലേന്ന് രാത്രിയിലാണ്. ആ തലേന്ന് രാത്രിയിൽ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് സഭ ഇത് യേശുവിൻ്റെ ബലിയാണെന്ന് മനസ്സിലാക്കിയത്. യേശു കുരിശിൽ അർപ്പിച്ചതൊരു ബലിയാണെന്ന് സഭയ്ക്ക് എങ്ങനെ മനസ്സിലായേ? പിടികിട്ടുന്നുണ്ടോ? യേശു കുരിശിൽ അർപ്പിച്ചതൊരു ബലിയാണെന്ന് എങ്ങനെ സഭയ്ക്ക് മനസ്സിലായത്? യേശു തലേന്ന് പറഞ്ഞു, ഇത് ഞാൻ എൻ്റെ ശരീരം ബലിയായിട്ട് തരികയാണ്, എൻ്റെ രക്തം തരികയാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതായത് ഞാൻ ഇത് വിശദീകരിച്ചിട്ടുണ്ട് നേരത്തെ, ടോക്കുകളൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്. എന്നറിയാം, ഇത് രണ്ടും ഒരു സംഭവമാണ്. വ്യാഴാഴ്ച രാത്രി ആരംഭിച്ച യേശുവിൻ്റെ കുരിശു മരണം അവസാനിക്കുന്നത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ്. ഇത് ഒറ്റ സംഭവമാണ്. യഹൂദനെ സംബന്ധിച്ച് വൈകിട്ട് ആറ് മുതൽ പിറ്റേ ദിവസം ആറ് വരെയാണ് ഒരു ദിവസം.
യഹൂദൻ്റെ ദിവസം ആരംഭിക്കുന്നത് രാവിലെ ആറു മണിക്കല്ല, വൈകിട്ട് ആറു മണിക്കാണ്. അപ്പോൾ വ്യാഴാഴ്ച വൈകിട്ട് ആറു മണി മുതൽ വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണി വരെ ഒരു ദിവസമാണ്. ഏത് ദിവസം? വെള്ളിയാഴ്ചയാണ്. വ്യാഴം വൈകിട്ട് ആറ് മുതൽ വെള്ളി വൈകിട്ട് ആറ് വരെ ഒരു ദിവസമാണ്, അത് വെള്ളിയാഴ്ചയാണ്, ഒരു ദിവസമാണ്. ആ ഒരു ദിവസം നടന്ന ഒരു സംഭവമാണ് ഈ രണ്ട് സംഭവങ്ങളും. ഒരു സംഭവത്തിൻ്റെ രണ്ട് വശമാണിത്. കുരിശിൽ രക്തം ചിന്തി അർപ്പിച്ചു, പെസഹ വ്യാഴാഴ്ച രക്തം ചിന്താതെ അർപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ വെള്ളിയാഴ്ചത്തെ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല, വ്യാഴാഴ്ചത്തെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്തോണം. പിടികിട്ടിയോ? എന്തിനാണ് കത്തോലിക്കർ കുർബാന ചൊല്ലുന്നത്? ദാ ഇതാ കാരണം. മനസ്സിലായോ? എത്ര തമ്പയറടിച്ചാലും എത്ര കൈയടിച്ചാലും എത്ര തുള്ളിയാലും എത്ര തലകുത്തി മറിഞ്ഞാലും ദൈവത്തെ പ്രസാദിപ്പിക്കില്ല. ദൈവത്തെ പുത്രൻ അർപ്പിച്ച ബലി മാത്രമേ പ്രസാദിപ്പിക്കൂ. അത് അർപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. അത് രക്തം ചിന്തി അർപ്പിക്കാൻ പറ്റില്ല. കാരണം അത് യേശു എന്നേക്കുമായി അർപ്പിച്ചു. അത് ഇന്ന് അടയാളങ്ങളിലൂടെ, പ്രതീകങ്ങളിലൂടെ, അത് നമ്മളുണ്ടാക്കിയ അടയാളം പ്രതീകമല്ല, യേശു സ്ഥാപിച്ച അടയാളം. നിങ്ങളിങ്ങനെ ചെയ്യാനല്ലേ പറഞ്ഞേ, ഇങ്ങനെ ചെയ്യ്, ഞാൻ വരുന്നത് വരെ നിങ്ങളിങ്ങനെ ചെയ്യ്. പിടികിട്ടിയോ? അതുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഏറ്റവും വലിയ ആരാധനക്രമത്തെക്കുറിച്ച് വത്തിക്കാൻ സിനഡിൻ്റെ രണ്ടാം വത്തിക്കാൻ പ്രബോധന രേഖകളിൽ ആരാധനക്രമത്തെക്കുറിച്ചുള്ള ഭാഗത്ത് പറയും, സഭയുടെ ഏറ്റവും വലിയ പ്രവൃത്തിയാണ് ദൈവാരാധന. സഭയുടെ ഏറ്റവും വലിയ the greatest act, സഭയ്ക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പ്രവൃത്തിയാണ് കുർബാന അർപ്പിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് ഈ ദൈവം വേറൊന്നിലും പ്രസാദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്നും ഈശോ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇന്നും ഈശോ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് പറ? പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ലത്തീൻ കുർബാനയിൽ ഹൃദയങ്ങൾ ഉയർത്തുവിൻ, lift up your hearts. Syro Malabar കുർബാനയിൽ ഉയരങ്ങളിലേക്കുയരട്ടെ ഹൃദയവികാര വിചാരങ്ങൾ. മനസ്സിലായോ? നിങ്ങളുടെ വിചാരങ്ങൾ ഉന്നതങ്ങളിലേക്ക് ഉയരട്ടെ. മലങ്കര കുർബാനയിൽ നിങ്ങളുടെ ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് മിശിഹാതം വരാനിരിക്കുന്ന മഹോന്നതങ്ങളിലായിരിക്കണം. എല്ലാ കുർബാനയിലും സ്ഥാപനവചനങ്ങൾ ഉച്ചരിക്കുന്നതിന് മുമ്പ് മേളിലോട്ട് പോകാൻ പറയും. താഴെ നിന്ന് എല്ലാവരും മേളിലോട്ട് വരാൻ പറയും. ക്ലാസ്സിൽ ഇരിക്കുന്ന എല്ലാവരും അസംബ്ലിക്ക് വരാൻ പറയുന്ന പോലാണ്. എല്ലാ കുർബാനയ്ക്ക് മുമ്പും പറയും. അനാഫുറയിൽ സ്ഥാപനവചനങ്ങൾ ഉച്ചരിക്കുന്നതിന് മുമ്പ് പറയും, എല്ലാവരും മേളിലോട്ട് വരൂ. എന്താ കാര്യം? ബലി നടക്കുന്ന മേളിലാണ്.
ബലി നടക്കുന്ന എവിടാ യഥാർത്ഥത്തിൽ? സ്വർഗത്തിലാ. പുത്രൻ പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് തൻ്റെ തൻ്റെ മരണം കാഴ്ചവെച്ച് മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുന്നതിൽ നമ്മൾ രാവിലെ ആറരയ്ക്ക് പങ്കുചേർന്നതാണ് രാവിലെ ആറരത്തെ ആറരയ്ക്കത്തെ കുർബാന. പിടികിട്ടിയോ? അതുകൊണ്ടാണ് ഓരോ കുർബാനയിലും മൂന്ന് റീത്തിലും സ്ഥാപനം വെച്ചിരിക്കുന്നതിന് മുമ്പ് എല്ലാവരും മേളി വരാൻ പറയുന്നത്. അത് പറഞ്ഞിട്ടല്ലേ മാലാഖമാരുടെ കൂടെ സ്തുതിക്കാന്ന് പറയുന്നേ? മാലാഖമാരെവിടാ? അവിടല്ലേ. എല്ലാവരും കൂടെ ചേർന്ന് സ്തുതിക്കാന്ന്. ഇവിടെ ഉള്ളവരും അവിടെ ഉള്ളവരും എല്ലാം കൂടെ ചേർന്ന് പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് സ്തുതിക്കാന്ന്. കുർബാന നടക്കുന്നത് ശരിക്കും എവിടാ? പള്ളിയിലല്ല, സ്വർഗത്തിലാണ് നടക്കുന്നേ. ആ സ്വർഗീയ ബലിയിൽ നമ്മൾ പങ്കുചേരുകയാണ്. അതുകൊണ്ടാണ് പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ പഠി പഠിപ്പിക്കാം, വെളിപാടിൽ സ്വർഗത്തിൽ നടക്കുന്ന ആരാധന സൂക്ഷിച്ചു നോക്കിയാൽ അതൊരു കത്തോലിക്ക പള്ളി നടക്കുന്ന കുർബാനയാണ്. നിങ്ങൾ ശരിക്കും വായിച്ചാൽ മതി. ധൂപക്കുറ്റി, മണി, പിന്നെ പാട്ട്, പിന്നെ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞു നിൽക്കുന്നു, ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാർ. ഒരു കത്തോലിക്ക പള്ളി നടക്കുന്ന കുർബാനയാണ് വെളിപാട് പുസ്തകം നാല് അഞ്ച് അധ്യായങ്ങളിൽ കാണുന്ന സ്വർഗീയ ആരാധന. അപ്പോൾ ഇപ്പം ഈ പെസഹാ തിരുനാളിന് ഈശോ പറയുകയാണ്, എല്ലാം മാറ്റാൻ പോവാണ് ഞാൻ. നാളെ നടക്കാൻ പോകുന്ന ബലിയാണ് ഇപ്പോൾ ഞാനിത് അർപ്പിച്ച് അടയാളങ്ങളിലൂടെ നിങ്ങൾക്ക് തരികയാണ്. എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇത് ചെയ്യണം. ഇത് കഴിഞ്ഞാ ഉണ്ടല്ലോ ശിഷ്യന്മാരെല്ലാം പോവാണ്. കുരിശിൻ്റെ ചുവട്ടിൽ ഇനി ആരുമില്ല, യോഹന്നാൻ ഒഴികെ വേറെ ആരുമില്ല. നാളെ നടക്കാൻ പോകുന്ന രക്തം ചിന്തിയുള്ള ബലി കാണാൻ നിങ്ങളാരും ഉണ്ടാവില്ല. പോകുന്നതിന് മുമ്പതേ ഒരു കാര്യം ഹൃദയത്തിൽ ഉറപ്പിച്ചിട്ട് പൊക്കോ, ഓടിക്കോ, നാല് വഴിക്കും. ഞാൻ വീണ്ടും വരുന്നത് വരെ ഇത് ചെയ്യണം. എല്ലാവരും നാല് വഴിക്ക് ഓടാൻ പോവാണ്. കർത്താവ് പറയാണ്, എനിക്കറിയാം നിങ്ങളെല്ലാം നാളെ ഇതേ ഒരുത്തൻ എന്നെ ഒറ്റക്കൊടുക്കും, ഒരാളെന്നെ തള്ളിപ്പറയും, നിങ്ങൾ നാല് വഴിക്ക് ഓടിപ്പോവും. പക്ഷെ ഓടിപ്പൊക്കോ, സാരമില്ല, ഓടിപ്പൊക്കോ, മറന്നുപോലെ ഞാൻ വരുന്നവരെ ഇത് ചെയ്തോണം. നമ്മളിത് ഈ എപ്പിസ്കോപ്പൽ സഭകളിലല്ലാത്ത സഭകൾക്ക് ഇത് മനസ്സിലാവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അവർ ഈ കുർബാന എന്ന് പറയുന്ന ആ മഹത്തായ അതിൻ്റെ ഓർമ്മയുണ്ട്, പക്ഷേ ഈ ബലിയില്ല. ഇത് ബലിയാണെന്ന് അവർ വിശ്വസിക്കുന്നില്ല. അവരെ സംബന്ധിച്ച് ഇതൊരു വിരുന്ന് മാത്രമാണ്. ഇത് കുരിശിൽ അർപ്പിച്ച അതേ ബലിയാണ്, അതേ ബലി. അതുകൊണ്ട് അമ്മ ത്രേസ്യ പറഞ്ഞത്, ഈശോ എങ്ങനെ നിന്നെ ഞാൻ സ്നേഹിക്കേണ്ടത്? ഈശോ പറഞ്ഞു, പോയി ഒരു കുർബാനയിൽ സംബന്ധിക്കുക.
അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ പശ്ചാത്തലം. അപ്പോൾ ഇത് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. അവിടെ ഒന്ന് നിൽക്കണം. ഉടമ്പടി, this is the blood of the new covenant. പുതിയ ഉടമ്പടിയുടെ രക്തമാണ് എന്ന് പറഞ്ഞാൽ എന്താ? സിമ്പിളാണ്, ശ്രദ്ധിച്ചാൽ മതി. പഴയ ഉടമ്പടി മോശയുടെ നേതൃത്വത്തിൽ സീനായ് മലയുടെ അടിവാരത്തിലെത്തിയ ജനത ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഞങ്ങള് ഞങ്ങള് നീ പറയുന്നെല്ലാം അനുസരിച്ചോളാം, നീ പറഞ്ഞ വചനങ്ങളെല്ലാം അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങൾ ഞങ്ങൾ പാലിച്ചോളാം. അപ്പോൾ മോശ കാളക്കിടാവിൻ്റെ രക്തം എടുത്ത് അവരുടെ മേൽ തളിച്ചിട്ട് പറഞ്ഞു, ഇത് ഉടമ്പടിയുടെ രക്തമാണ്. എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ ദൈവം പറഞ്ഞതെല്ലാം അനുസരിച്ചോളാം എന്നുള്ളതിൻ്റെ മുദ്രയാണ് നിങ്ങളുടെ തലയിൽ ഈ ബ്ലഡ് ഒഴിച്ചത്. ഈശോ പറയുകയാണ്, നിങ്ങളീ കുടിക്കുന്ന ഈ പാനപാത്രം പുതിയ ഉടമ്പടിയുടെ രക്തമാണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾ അനുസരിച്ചോളാന്ന് നിങ്ങൾ വാക്ക് തരുന്നതിൻ്റെ അടയാളമാണ് ഈ രക്തം സ്വീകരിക്കുന്നത്. കുർബാന സ്വീകരിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? ഈശോയെ, നീ പറഞ്ഞെല്ലാം ഞങ്ങൾ അനുസരിച്ചോളാം. കുർബാന സ്വീകരിച്ചിട്ട് സമരം ചെയ്യാൻ പോകാൻ പറ്റുമോ? പറ്റില്ല. കുർബാന സ്വീകരിച്ചെന്തരേ കുർബാനയ്ക്ക് വേണ്ടി വഴക്കിടാൻ പറ്റുമോ? കുർബാന സ്വീകരിക്കാന്ന് പറഞ്ഞാൽ ഇതാണ്, ഞങ്ങൾ നീ പറയുന്നതെല്ലാം കേട്ടോളാം. പുതിയ ഉടമ്പടിയുടെ രക്തം എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം ഇതാ, നീ പറഞ്ഞെല്ലാം ഞങ്ങൾ അനുസരിച്ചോളാം. അപ്പോൾ പഴയ ഉടമ്പടി സീനായ് മലയുടെ അടിവാരത്തിൽ വെച്ച് മുദ്ര ചെയ്യപ്പെട്ടത് കാളക്കുട്ടിയുടെ രക്തം കൊണ്ടാണ്. പുതിയ ഉടമ്പടി സിയോൻ മലയുടെ അടിവാരത്തിൽ വെച്ച് യേശുവിൻ്റെ രക്തം കൊണ്ട് മുദ്ര ചെയ്യപ്പെട്ടു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വാക്യം ഇരുപത്തഞ്ച്, ദൈവരാജ്യത്തിൽ ഞാനിത് നവമായി പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല. ദൈവരാജ്യത്തിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദൈവരാജ്യത്തിൽ എല്ലാവരും ഒരുമിച്ച് വന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് ആ എന്താ പറയുക, നമ്മളെല്ലാവരും ഒരുമിച്ച് പിതാവായ ദൈവത്തിൻ്റെ മുഖം കണ്ട് ദൈവത്തെ ആരാധിക്കുന്നത് വരെ ഇനി ഞാൻ ഈ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് കുടിക്കുകയില്ല എന്ന് പറഞ്ഞാൽ കർത്താവ് ഇത്രയും ഇങ്ങനെ പറയുന്നത്, അതായത് ദൈവരാജ്യത്തിൽ എല്ലാവരും ഒരുമിച്ചാകുന്നത് വരെ മാത്രമാണ് ഈ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ കുർബാന ഇല്ലെന്നാണ് അതിൻ്റെ അർത്ഥം. സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ശരീരം രക്തവും നമ്മൾ സ്വീകരിക്കേണ്ട. കാരണം എന്താ? അവനെ നമ്മൾ നേരിട്ട് കാണുകയല്ലേ, അവനോട് നമ്മൾ ഒന്നാവുകയല്ലേ. അതാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം. സ്തോത്രഗീതം ആലപിച്ചതിന് ശേഷം, സ്തോത്രഗീതം എന്ന് പറഞ്ഞാൽ സങ്കീർത്തനം നൂറ്റി പതിമൂന്ന്, നൂറ്റി പതിനാല്, നൂറ്റി പതിനഞ്ച്, നൂറ്റി പതിനാറ്, നൂറ്റി പതിനേഴ്, നൂറ്റി പതിനെട്ട്.
ഇത്രയും സങ്കീർത്തനങ്ങളാണ്, ഹല്ലേൽ സങ്കീർത്തനങ്ങളാണ് അതിന് വിളിച്ചിരുന്നത്. പെസഹാ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പാട്ട് പാടുന്നതിന് പകരം പാടിക്കൊണ്ടിരുന്നത് സങ്കീർത്തനങ്ങളാണ്. ഏതൊക്കെയാണ്? സങ്കീർത്തനം നൂറ്റി പതിമൂന്ന്, നൂറ്റി പതിനാല്, നൂറ്റി പതിനഞ്ച്, നൂറ്റി പതിനാറ്, നൂറ്റി പതിനേഴ്, നൂറ്റി പതിനെട്ട്. ഇത്രയും സങ്കീർത്തനം. അതിന് പാസ് ഓവർ ഹിം എന്നാ പറഞ്ഞത്, പെസഹാ പാട്ടുകൾ. അതാണത്. നൂറ്റി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്. ഈ നൂറ്റി പതിനെട്ടൊക്കെ വായിച്ചു നോക്കണം. അതല്ലേ യേശുവിൻ്റെ മരണം, ഓശാന തിരുനാൾ, യേശുവിൻ്റെ മരണം, ബലിപീഠത്തിലേക്ക് പോകാം, ഈ ഈ ഇത് കർത്താവ് ഒരുക്കിയ ദിവസമാണ്, സന്തോഷിച്ചുല്ലസിക്കാം. എല്ലാം നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിലാണ്. സ്തോത്രഗീതം ആലപിച്ചതിന് ശേഷം അവർ ഒലിവ് മലയിലേക്ക് പോയി.